കേരള പാഠാവലി ഒന്നാം ക്ലാസ്സിലെ പതിമൂന്നാമത്തെ യൂണിറ്റിലെ ആരുടെ കുപ്പായം എന്ന കവിത തെക്കൻ കാറ്റിൽ പാറി വരുന്നു ദിക്കറിയാതൊരു കുപ്പായം തെക്കൻ കാറ്റിൽ പാറി വരുന്നു ദിക്കറിയാതൊരു കുപ്പായം വേളുവേളുത്തൊരു കുപ്പായം പതു പതുത്തൊരു കുപ്പായം വേളുവെളുത്തൊരു കുപ്പായം പതു പതുത്തൊരു കുപ്പായം ചെറിയൊരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം വലിയൊരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം തെക്കൻ കാറ്റിൽ പാറി വരുന്നു തിക്കറിയാതൊരു കുപ്പായം വെളു വെളുത്തൊരു കുപ്പായം പതു പതു തൊരു കുപ്പായം ചെളി പറ്റാത്ത ഒരു കുപ്പായം പൊടിപറ്റാത്തൊരു കുപ്പായം ചെളിപറ്റാത്ത ഒരു കുപ്പായം പൊടിപറ്റാത്ത കുപ്പായം ആരു തുന്നിയ കുപ്പായം ഈ കുപ്പായം ആരു തുന്നിയ കുപ്പായം ഈ കുപ്പായം തെക്കൻ കാറ്റിൽ പാറി വരുന്നു തിക്കറിയതൊരു കുപ്പായം വെളു വെളുത്തൊരു കുപ്പായം പതു പതു തൊരു കുപ്പായം തണുതണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം തണുതണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം ചുടുചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം ചുടുചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം മഴ പെയ്യണ കാലത്ത് കുടപിടിക്കും കുപ്പായം മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം ആരു തുന്നിയ കുപ്പായം ആരുടെയാണ് ഈ കുപ്പായം ആരു തുന്നിയ കുപ്പായം ആരുടെയാണ് ഈ കുപ്പായം കുട്ടികൾ ഒന്നായി കൂടുന്നു കുട്ടികൾ ഒന്നായി പാടുന്നു കുട്ടികൾ ഒന്നായി കൂടുന്നു കുട്ടികൾ ഒന്നായി പാടുന്നു ഈ കുപ്പായം ഈ കുപ്പായം ഈ കുപ്പായം ഞങ്ങളെല്ലാവർക്കും കുപ്പായം ഈ കുപ്പായം ഞങ്ങളെല്ലാവർക്കും കുപ്പായം